പാർലമെന്റിനകത്ത് സഭയ്ക്കുള്ളിൽ ബി ജെ പി അഴിച്ചുപണി നടത്തുമ്പോൾ സുപ്രധാനമായ നീക്കം നടത്തുകയാണ് നിതിൻ ഗഡ്കരി. ഈ മന്ത്രിസഭയെ തുടങ്ങിയപ്പോഴേ ഗഡ്കരിയും മോദിയും അത്ര രസത്തിലായിരുന്നില്ല. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മോദിയെയും അമിത്ഷായും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നിന്നും ബി ജെ പിയും ആർ എസ് എസും മാറ്റി നിർത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി മുന്നിൽ നിന്നും തയ്യാറാക്കിയ പ്രകടന പത്രിക പോലും കീറിയെറിഞ്ഞ് സ്വന്തമായൊരു പ്രകടന പത്രിക കൂടി തയ്യാറാക്കിയ ഒരാളാണ് ഗഡ്കരി. എന്നാൽ ഗഡ്കരിയെ തൂത്തെറിയാൻ മോദി പതിനെട്ടടവും പയറ്റിയിട്ട് അതൊന്നും നടന്നില്ല. ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് സഭയ്ക്കുള്ളിൽ സുപ്രധാനമായ ചില മാറ്റങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാഹുലിന് മുൻനിരയിൽ സീറ്റ് നൽകിക്കൊണ്ട് സ്പീക്കർ സീറ്റ് ഒഴിച്ചു കൊടുത്തത്. തൊട്ടു പിന്നാലെ ബി ജെ പിക്കകത്തും ചില സീറ്റു മാറ്റങ്ങൾ നടക്കുമ്പോൾ മോദിക്കൊപ്പം അതേ വരിയിൽ ഗഡ്കരി ഇരിപ്പുറപ്പിക്കുകയാണ്. ആദ്യ ക്രമമനുസരിച്ച് ശിവരാജ് സിംഗ് ചൗഹാനൊപ്പമായിരുന്നു ഗഡ്കരിയുടെ സീറ്റ്. ഇപ്പോഴിതാ നാലാം നമ്പർ ഇരിപ്പിടത്തിലേക്ക് പോവുകയാണ്. ആദ്യം അത് ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. പുതിയ പരിഷ്കാരം അനുസരിച്ചാണ് ഇനി ശിവരാജ് സിംഗ് ചൗഹാൻ സമീപത്തുള്ള സീറ്റ് ഒഴിഞ്ഞു കിടക്കേണ്ടി വരിക. സീറ്റ് ക്രമത്തിൽ ഭരണപക്ഷത്തടക്കം മുറുമുറുപ്പുണ്ടായിരുന്നു. T D P M P M Srinivasulu Reddy കഴിഞ്ഞ ദിവസം ചോദ്യോത്തരവേളയിൽ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അഞ്ചു തവണ എം പി ആയ അദ്ദേഹത്തിന്റെ സീറ്റ് പിന്നിലായതിന്റെ പരിഭവമാണ് പങ്കുവച്ചത്. പാർലമെന്റ് പ്രവർത്തനം സംബന്ധിച്ച് ഒരു ചോദ്യവും സഭയ്ക്കുള്ളിൽ ചോദിക്കാൻ പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്പീക്കർ അദ്ദേഹത്തെ തടയുകയും ചെയ്തു. റെഡ്ഡിയുടെ വാക്കുകൾ സഭയുടെ രേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്തു. അതേസമയം ആദ്യഘട്ട ക്രമീകരണത്തിൽ അൻപത്തിയെട്ടാം സീറ്റിലായിരുന്ന ഗഡ്കരിയാണിപ്പോൾ സീറ്റ് നില ക്രമീകരിച്ചപ്പോൾ നാലാം നമ്പറുകാരനായി അതേ വരിയിൽ മോദിയോടൊപ്പം ഇരിപ്പുറപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആരോഗ്യമന്ത്രി ജെ പി നദ്ദ തുടങ്ങിയ പ്രധാന റോളുകളുള്ള മന്ത്രിമാർക്കാകട്ടെ സ്ഥിരമായ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുമില്ല. അതേസമയം മുതിർന്ന പ്രതിപക്ഷ നേതാക്കൾക്ക് മുൻനിരയിൽ തന്നെയാണ് സീറ്റുകൾ ക്രമീകരിച്ചത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് സീറ്റ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ് നൽകിയിട്ടുള്ളത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ സീറ്റ് നമ്പർ മുന്നൂറ്റി അൻപത്തി അഞ്ചിലും തൃണമൂൽ കോൺഗ്രസ് നേതാവ് സുദീപ് ബാന്തോപാധ്യായ മുന്നൂറ്റി അൻപത്തിനാലാം സീറ്റിലുമാണ് ഇരിക്കുക. നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ സീറ്റിൽ Congress general secretary K C Venugopal Rahul ഗാന്ധിയുടെ തൊട്ടടുത്തായി തുടരും. കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധിക്ക് നാലാമത്തെ വരിയിലെ അഞ്ഞൂറ്റി പതിനേഴാം നമ്പർ സീറ്റാണ് ക്രമീകരിച്ചിട്ടുള്ളത്.